ഹേ ഗൈസ്, അപ്പൊ നമ്മളെ കാസർഗോഡ് ടൗണിൽ ഫുള്ള് ബസള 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 ഗൈസ്.
ഇപ്പൊ ചൂറ് ബസല തിക്കത്തുണ്ട്. നിങ്ങൾ നിങ്ങളെ നാട്ടിൽ ഇനി എന്ത് പേര് പറയുമെന്ന് ജസ്റ്റ് കമന്റ് ഇട്. ഇവിടെ ബസള എന്ന് പറയും. ഇതിൽ ചിക്കൻ കറിയെല്ലാം വെക്കുന്നത്. പക്ഷെ ഇന്ന് ഞമ്മ നോർമൽ തേങ്ങ എല്ലാം അരച്ചിട്ടിട്ട് ഒരു കറി വെച്ചെങ്ങണ്ടേ ബാ.
നല്ല ബസളൻ്റെ തണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഞാനിങ്ങനെ ഞം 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 തിന്ന്. അപ്പം എല്ലാവരും.
Social media influencer Chinnu Pappu ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു. തീർത്ത് കെട്ടി തൂക്കിയതാണോ എന്നൊന്നും അറിയാൻ വയ്യ. പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. chinnu pappu എന്ന രേഷ്മ കല്യാണം കഴിഞ്ഞ് ഒരു മകനുമുണ്ട്. മകന് നാല് വയസ്സായി. ആദ്യത്തെ വിവാഹം തന്നെ ഇവർ പ്രണയ വിവാഹമായിരുന്നു. ഒന്നര വർഷം പ്രണയിച്ചതിന് ശേഷമാണ് ചിന്നു കല്യാണം കഴിച്ചത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർ ഒരു ഇൻ്റർവ്യൂ, ഏട്ടന് ലവർ ഉണ്ടായിരുന്നു, അവളെയും കണ്ടിട്ട് വരണ വഴിക്കാണ് എവളുമായിട്ട് കാര്യം പറയണത്. പോയെന്ന് സംസാരിച്ചിട്ട് പോയിട്ട് അപ്പുറത്തെ വശത്തൂടെ ഒളിച്ചു തന്നെ ഇന്ന് വേറൊരു ലവറടുത്ത് സംസാരിക്കണം.
അത് ടൈം പാസ്, സീരിയസ് അല്ല.
അപ്പൊ ഒരു കുട്ടിയുണ്ട്, അപ്പുറത്തെ കുട്ടീനെ ഡേറ്റ് ചെയ്യുന്നു, അപ്പുറത്തെ കുട്ടി ടൈം പാസ്.
ആ.
അവളെ കെട്ടിയ അവൻ കല്യാണത്തിന് മുമ്പ് തന്നെ അവന് വേറെ ഇതുപോലെയുള്ള ലവറുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഒന്നര വർഷം വരെ പ്രേമിച്ച് അതിനുശേഷം ഇവർ കല്യാണം കഴിച്ചു. കല്യാണം ആ സമയമായപ്പോൾ തന്നെ പത്തൊമ്പത് വയസ്സേ ഉള്ളായിരുന്നു. യവന് ഇരുപത്തി ഒന്ന് വയസ്സും ഉണ്ടായിരുന്നു. ഇവര് കുറേ നാൾ അങ്ങനെ നീണ്ടു നിന്നില്ല. കുറച്ച് നാൾ ഇവർ ജീവിച്ചു. അത് വീട്ടുകാർക്ക്, അവൻ്റെ വീട്ടുകാർക്ക് അങ്ങനെ സമ്മതം ഇല്ലായിരുന്നു. പിന്നെ ആരൊക്കെയോ അതിൽ പങ്കെടുത്തു. കല്യാണമായിട്ടൊന്നും ഇല്ലായിരുന്നു. വിളിച്ചോണ്ട് വരെ ഒളിച്ചോടെ എന്താ ചെയ്ത്. അതിൽ ഒരു മകനുണ്ട്. മകന് നാല് വയസ്സായെന്ന് ഇങ്ങനെ പറയണത് ന്യൂസിൽ കണ്ടായിരുന്നു. ഇവർ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ ആ ജീവിതത്തിൽ വിള്ളലുകൾ വീണു. ഇപ്പം കുറച്ച് നാളായി അവർ ഡിവോഴ്സായി. ആദ്യമൊക്കെ രേഷ്മ അവളെ വീട്ടിലായിരുന്നു. അന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്, എൻ്റെ മോള് നല്ല സന്തോഷവതിയായിട്ടാണ് അവിടെ ജീവിച്ചിരുന്നത്. ഡിവോഴ്സായി. ഡിവോഴ്സ് ആയതിന് ശേഷം ഇവള് വേറെ വാടക വീട്ടിൽ വാടക വീട് എടുത്ത് ഇവള് താമസിച്ചു. അതിനിടയിൽ വെച്ചിട്ടാണ് ഒരു ആൺ സുഹൃത്തുമായിട്ട് പരിചയപ്പെടുന്നത്. അതായത് കാമുകനുമായിട്ട് ഇവർ പരിചയപ്പെട്ടു. അയാൾ ഒരുമിച്ചായിരുന്നു. ഈ മരിക്കണേന് മൂന്ന് നാല് ദിവസം മുമ്പൊക്കെ അവിടെ ഭയങ്കര വഴക്കൊക്കെ ആയിരുന്നു. അങ്ങനെ അയൽവാസികളൊക്കെ പറയുന്നുണ്ട് അവിടെ വഴക്ക് ഭയങ്കര ഒച്ച കേൾക്കുന്ന കേട്ടു. അപ്പോൾ അവിടെ നിരന്തരം പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ മകൻ, രേഷ്മയുടെ മകൻ അച്ഛൻ്റെ കൂടെയാണ് നിൽക്കണത്. ആദ്യ ആദ്യത്തെ ബന്ധവും തകർന്ന് രണ്ടാമത് ഈ ഒരാളിൻ്റെ കൂടെ കഴിഞ്ഞിട്ട് അതും സക്സസ് ആവാത്തത് കൊണ്ടാണോ ആ കുടുംബജീവിതത്തിലും പ്രശ്നങ്ങളായതുകൊണ്ട് സ്വയം ചെയ്തതാണോ, സ്വയം ചെയ്യാൻ വഴിയില്ല എന്നാണ് രേഷ്മയുടെ അച്ഛൻ പറയുന്നത്. പക്ഷേ ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല. കാമുകൻ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്ത് തീർത്ത് കെട്ടിത്തൂക്കിയതാണോ എന്നും അറിയാൻ വയ്യ. അവൻ ഉച്ചയ്ക്ക് വന്ന് നോക്കുമ്പോൾ പുള്ളിക്കാരി തൂങ്ങി ആ അതോടുകൂടി ആ കെട്ട് എന്തോ തുണി തുണിയോ എന്തോ എടുത്താണ് കെട്ടിയിരുന്നത്. ആ കെട്ടോടുകൂടി വന്ന് വീണ് കിടക്കണു. ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴൊക്കെ മരിച്ചു. അയാളതാണ് വന്ന് കണ്ടതെന്നാണ് പറയണത്. അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഫോണിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ ഉള്ളതായിട്ടാണ് പറയണത്. ഒരുപാട് ദുരൂഹതയുണ്ട്. അച്ഛന് ഇതുപോലെ വന്ന് പറയുന്നുണ്ട്, ദുരൂഹത തന്നെ മര മകളുടെ കാര്യത്തിൽ ദുരൂഹതയാണ് എന്നാണ് അച്ഛൻ മീഡിയയിൽ പറയുന്നത്. മിക്കവാറും ഇവൻ തീർത്ത് കെട്ടി തൂക്കിയതായിരിക്കാം. അവിടെ വിഷയങ്ങളൊക്കെ നടന്ന്. സംസാരം കേൾക്കാൻ നല്ല രസമാണ്. കാസർഗോഡ് ഭാഷയാണ്. കാസർഗോഡാണ് കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്. പുള്ളിക്കാരി കർണാടക കർണാടകയാണ് അവിടെ. അപ്പം ഇവക്ക് ഒരുപാട് ഭാഷകൾ സംസാരിക്കുക, ഉറുദു അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഭാ മൂന്നാലഞ്ച് ഭാഷകൾ ഇവള് സംസാരിക്കും. ആ ഭാഷ കേൾക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അവളെ യൂട്യൂബ് ചാനലിലൂടെ ആയിരുന്നാലും ആ ഇൻ്റർവ്യൂ കൊടുത്തതിൽ തന്നെ മനസ്സിലാവൂലേ, എത്ര പെട്ടെന്നൊന്നും നമുക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റൂല അവൾ എന്താണ് പറയണതെന്ന് മനസ്സിലാക്കി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് ലക്ഷം ഫോളോവേഴ്സുള്ള ചിന്നു മരിച്ചതിന് ശേഷം അത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ഫോളോവേഴ്സായി. പിന്നെ ആളുകളിങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇനി ഫോളോ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അപ്പം ഇത്രയും ലെവലിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണ്. രണ്ട് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് അത്രയും ലെവലിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണ്. ചാനലുകൾ ചാനലുകളിൽ മീഡിയയിൽ ഒരുപാട് ന്യൂസുകൾ ഇങ്ങനെ ഓരോ ചാനലുകളിൽ ഇങ്ങനെ ന്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ്. മരണത്തിൽ ദുരൂഹത ഉള്ളതായിട്ടാണ് പറയണത്.
അപ്പൊ ഗൈസ് എങ്കിലിനി ബച്ചങ്കായി ദെത്തും ബർത്തിത്ത ബത്തത്തെ മീൻസ് ബത്തക്ക, അതായത് ബത്തക്ക ബത്തക്ക വെള്ളോ ബത്തക്ക ജ്യൂസ് ഇത് വടക്ക് ചെല്ലാതിരിക്ക്. അപ്പൊ ഇനി നമുക്ക് ബത്തക്ക ജ്യൂസ് ആക്കി ഇങ്ങനെ ബാ.
പെട്ടെന്നൊന്നും മനസ്സിലാക്കി എടുക്കാൻ പറ്റൂല ചിന്നുവിൻ്റെ ഈ സംസാരം. എന്തോ ഒരു വല്ലാത്ത, അത് കേട്ടിരിക്കാൻ നല്ല രസമുണ്ട്. പക്ഷെ എനിക്ക് അവളെ അറിഞ്ഞൂടായിരുന്നു. ഞാൻ ഇപ്പം ഈ ചിന്നു മരണപ്പെട്ടതിന് ശേഷമാണ് ഞാൻ നോക്കിയത് അത് ഏത് കുട്ടിയാണെന്ന്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്.
ബത്തക്ക പാങ്ങില്ല അങ്ങോട്ട് തലക്ക് കൊണ്ടിട്ടിടും ഞാൻ ബത്തക്കന. അപ്പൊ ഗൈസ് നമ്മളെ ബത്തക്കാനത് ഇങ്ങനെ രണ്ട് മൂന്ന് കണ്ടാക്കുക, എന്നിട്ട് പീസ് പീസാക്കിയിട്ട് ബത്തക്കാന്റെ ഓട് ഇതിന്റെ മീത്തുള്ളതിനെ ഞമ്മ ഓടുന്നില്ലു, ബത്തക്കാന്റെ പുറത്തിനെ മാറ്റി വെക്കുക. എന്നിട്ട് കണ്ടം കണ്ടാക്കുക. എന്നിട്ട് ഒരു പ്ലേറ്റിലിട്ടിട്ട് പ്ലേറ്റ് ഇട്ടിട്ടാകുമ്പോൾ എല്ലാവർക്കും തിന്നുന്ന സ്വഭാവം ഉണ്ട്. ഇങ്ങനെ ഒരു പൂളെടുത്തിട്ട് പറക്കി പറക്കി തിന്നുക. എന്നിട്ട് ഇങ്ങനത്തെ ഒരു കുണ്ടുള്ള പാത്രം എടുക്കുക. ആ കുണ്ടുള്ള പാത്രം എടുത്തിട്ടായിട്ട് ഈ ബത്തക്കാനും പിന്നെ കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ടിട്ട് വെച്ചതുണ്ടായി. പിന്നെ ഇത് ഒഴിച്ചു കൊടുക്കുന്ന പഞ്ചാരന്റെ വെള്ളമേ, പിന്നെ പാല് പാല് നിങ്ങൾ അനുസരിച്ചിട്ട് എങ്ങനെയാണെന്നനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതായത് ഒരു ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ സ്ട്രോബെറി ഇട്ട് കൊടുത്തിന്. എന്നിട്ട് കലക്കിയിട്ട് ഒരു അരമണിക്കൂർ വെച്ചിനാ. അപ്പം ഞാൻ ജാസ്തി തന്നെ വെച്ചിനും തോന്നുന്നു. ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ടേസ്റ്റ് ആക്കുക. അപ്പം ബൈറ്റ് പിള്ളേർക്കെല്ലാം സെറ്റ് സാധനമാ. അപ്പൊ കഴിച്ച് നമ്മളെ ബത്തക്കാന്റെ വെള്ളം ബത്തക്കാന്റെ ജ്യൂസ് ഇവിടെ ബത്തക്കാന്ന് ചെല്ലു. നിങ്ങൾ ആടെ എന്തിപ്പാ എന്തോ തണ്ണീർ മത്തിന് അങ്ങനെ എന്തോ ചെല്ലുന്ന് തോന്നുന്നു. അപ്പൊ വേറെ എന്തെങ്കിലും ചെല്ലുന്നെങ്കിൽ ജസ്റ്റ് കമന്റ് ഇടാ. നല്ല അടിപൊളിയായിട്ട് ഇട റെഡി ആയി. എനിക്ക് സൗണ്ട് ആക്കി ഇങ്ങനെ തൊണ്ടയ്ക്ക് ഞാൻ എന്തെങ്കിലും എടുത്തിട്ട് കുത്തിപ്പോ അത്ര ചോണ്ടിയിരുന്നു.
കാമുകനായ പയ്യൻ പോലീസ് കസ്റ്റഡിയിലാണ്. ഈ കുട്ടി എടുത്ത തീരുമാനം ശരിയായില്ല. പത്തൊമ്പത് വയസ്സിലായിരുന്നു ആദ്യത്തെ കല്യാണം. കല്യാണം എന്ന് പറഞ്ഞാൽ എടുത്തു കുട്ടിയുള്ള കല്യാണങ്ങളൊന്നുമല്ല, അല്ലാതെ അവർ തങ്ങളിലെടുത്ത തീരുമാനത്തിൻ്റെ പുറത്ത് അത് കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് ഇപ്പം നാല് വയസ്സായ ഒരു മകനുണ്ട്. ആ മകൻ നഴ്സറിയിൽ, പിന്നെ അവരെ കുടുംബത്തെ പ്രശ്നങ്ങളായതിനു ശേഷം ഡിവോഴ്സായി. ഡിവോഴ്സായതിനു ശേഷം അടുത്ത ഒരുത്തനെ പെട്ടെന്ന് അതിലോട്ട് കൊണ്ടുവരണ്ടായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ചുകൂടെ ഒന്ന് ആലോചിച്ച് ഒരു സാവകാശം ഒരു തീരുമാനം എടുത്ത് കല്യാണം കഴിക്കണ്ട എന്ന് പറയുന്നില്ല, ഒന്ന് മനസ്സിലാക്കി ഏതെങ്കിലും ഒരാളിനെ കണ്ടെത്തി അത് മനസ്സിലാക്കിയിട്ട് ജീവിതകാലം മുഴുവനും കഴിയാൻ പറ്റുമോ എന്നുള്ള ഒരാളെ ഒരാളിനെയാണ് തിരഞ്ഞെടുത്തിരുന്നതെങ്കിൽ ആ ജീവിതം ശരിയായേനെ. പക്ഷേ അതൊന്നും ചെയ്തില്ല. ഇതിനിടയ്ക്ക് വെച്ച് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതും ഇത് കൂടെ താമസിക്കുകയായിരുന്നു. ഈ ചിന്നുവിന് ഇതുപോലെ ഒരു തീരുമാനം എടുത്ത് രണ്ടാമത് ഇങ്ങനെ പോകേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. അവക്ക് അവളെ നല്ല അത്യാവശ്യം വ്യൂസൊക്കെ ഉള്ളതാണ്, റീച്ചായ ഒരു ചാനലായ ചാനലായിരുന്നു യൂട്യൂബായിരുന്നാലും ഇൻസ്റ്റയിലായിരുന്നാലും. ആ യൂട്യൂബിൽ നിന്ന് തന്നെ വരുമാനം കിട്ടി ഈ കുട്ടിക്ക് ജീവിക്കാന്നുള്ളതേ ഉള്ളായിരുന്നു. പക്ഷേ അതിനിടയിൽ വെച്ച് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയും അതൊരു തെറ്റായ തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നണത്. ഇങ്ങനെ അല്ലായിരുന്നിരുന്നെങ്കിൽ ഇന്ന് ഇപ്പം ചിന്നു ജീവിച്ചിരിക്കുമായിരുന്നു. ഇപ്പം എന്നാൽ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ വരാനുള്ളത് സംഭവിച്ചു. ഇനി മിക്കവാറും ഈ കുട്ടി അത് ചെയ്യൂല എന്നാണ് അച്ഛൻ പറയണത്. ഇവൻ വന്ന് നോക്കിയപ്പോൾ തൂങ്ങി നിൽക്കുന്നതായിട്ടൊക്കെയാണ് പറയണത്. ചിന്നു മരിക്കുന്ന സമയത്ത് ഈ യവൻ അവിടെ ഇല്ലായിരുന്നു എന്നാണ് അവൻ പറയണത്. അവൻ അവിടെ ഇല്ലായിരുന്നു. അവൻ തിരിച്ച് വീട്ടിൽ മൊബൈൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ഇതുപോലെ തൂങ്ങി നിൽക്കുന്നതായിട്ടാണ് ഇവൻ പറയണത്. chinnu pappu ഒരു ചിരി ബമ്പർ ചിരി എന്ന ഷോയിലൂടെയാണ് ശ്രദ്ധ നേടിയത്. chinnu pappu വിചാരിച്ചിട്ടുണ്ട് ആദ്യം ഇതുപോലെ ശരിയാണ്, കല്യാണം കഴിച്ചു കൊണ്ടുപോയ ആളും ഇങ്ങനെയായി, രണ്ടാമത്തതും ഇങ്ങനെയായി എന്ന് തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തത്. അത് ചെയ്തതാണോ അതോ ഇനി ഇയാൾ ചെയ്തതാണോ കൂടെ താമസിച്ചിരുന്ന കാമുകൻ ചെയ്തതാണോ എന്നൊന്നും അറിയാൻ വയ്യ. ചിലപ്പം മിക്കവാറും ഇങ്ങനെ വരാനാണ് സാധ്യത. ആ എന്തായാലും അങ്ങനെയാണെങ്കിൽ പോലീസ് അത് അന്വേഷിച്ച് കണ്ടെത്തട്ടെ.